ഹായ് ഹലോ, ഞാൻ രാവിലെ തന്നെ ഐവിൻകുട്ടനെ വിടാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. പുറത്താണെങ്കിൽ ഒരു മഴയൊക്കെ പെയ്ത് തോർന്ന് തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ തന്നെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പുട്ടും പരിപ്പ് കറി ആക്കിട്ടോ. ഇന്നാണെങ്കിൽ ഒട്ടും വയ്യായിരുന്നേ. ഞാൻ ഒത്തിരി ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. ഇപ്പോൾ തന്നെ ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ബാനൂട്ടിക്ക് സുഖമില്ലായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഷോർട്സ്. നിങ്ങൾ ആരെങ്കിലും കണ്ടായിരുന്നോ? ബാനൂട്ടി ഹോസ്പിറ്റലായതിൻ്റെ ഒരു ഷോർട്സാണ് കേട്ടോ ഇട്ടത്. അതിനുശേഷം പിന്നീട് ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് പിന്നെ വീഡിയോസ് ഒന്നും ഇടുന്നില്ല കേട്ടോ. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവൾക്ക് തീരെ സുഖമില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അതിനുശേഷം രണ്ട് ദിവസം അവിടെ കിടന്നു കഴിഞ്ഞിട്ടും യാതൊരു മാറ്റവും വന്നില്ല. ഓരോ ദിവസം കഴിയുന്തോറും കൊച്ചിന് തീരെ വയ്യാണ്ടായി വരുമായിരുന്നേ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഡിസ്ചാർജ് മേടിച്ച് കോട്ടയം I C എച്ചിലേക്ക് പോയി കേട്ടോ. അങ്ങനെയെങ്കിലും മാറ്റം വരുന്നുണ്ടെങ്കിൽ ആവല്ലോ ആവുമല്ലോ എന്ന് ഓർത്തേ. അങ്ങനെ അവിടെ ചെന്നിട്ട് അവർ അഡ്മിറ്റ് ചെയ്തില്ല. ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ട് മാറിക്കോളും എന്ന് പറഞ്ഞു. അപ്പോൾ ഇവക്കാണെങ്കിൽ ന്യൂമോണിയയുടെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജും കൂടിയായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും അവർ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ അന്ന് ഞങ്ങൾ ചെന്ന സമയത്ത് ബാനുട്ടിക്ക് അങ്ങനെ ഓവറായിട്ടുള്ള ഛർദിലും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മരുന്നൊക്കെ തന്നു. ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നിട്ട് എന്നിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞ് തിരിച്ചു ചെല്ലണം എന്നായിരുന്നേ പറഞ്ഞിരുന്നത്.
അങ്ങനെ അവിടെ നിന്ന് മരുന്ന് മേടിച്ച് വന്ന് അന്ന് തുടങ്ങിയതാണ് കേട്ടോ ബാനൂട്ടിക്ക് ഛർദിൽ. എന്ത് കഴിച്ചാലും എന്ത് കുടിച്ചാലും ഛർദ്ദിക്കുന്നൊരവസ്ഥ. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പോലും അവൾ ഛർദ്ദിക്കാൻ തുടങ്ങി. തീരെ വയ്യാണ്ടതായി കോലമൊക്കെ കണ്ടില്ലേ, കുഴഞ്ഞാകെ വയ്യാണ്ടായിരിക്കുന്ന ഒരു അവസ്ഥയിലായി കേട്ടോ. പിന്നീട് ഛർദ്ദിച്ച് ഛർദ്ദിച്ച് അവൾ ആകെ വയ്യ. അപ്പം അഞ്ച് ദിവസം കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞത് ഞങ്ങൾ എന്ത് ചെയ്തു, രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും കൊണ്ടുപോയി. അതായത് ഇന്നലെ. ചുമയ്ക്കൊരു തുള്ളി ആശ്വാസം വന്നെന്നല്ലാണ്ട് വേറൊരു വ്യത്യാസവും അതുവരെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇന്നലെ അവിടെ കൊണ്ടുപോയി. രാത്രിയാണ് കേട്ടോ കൊണ്ടുപോയത്. വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഏതാണ്ട് ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഒരു ഛർദിലിന് മരുന്ന് തന്നു. പക്ഷേ ആ മരുന്ന് കഴിക്കും, അരമണിക്കൂർ കഴിയുമ്പോൾ ഫുഡ് കഴിച്ചിട്ട് വരാൻ പറയും. ഫുഡ് കഴിക്കും, അവൾ ഛർദ്ദിക്കും. ഇത് തന്നെ കണ്ടിന്യൂസ് ആയിട്ടൊരു മൂന്ന് നാല് തവണ ഇങ്ങനെ തന്നെയായിരുന്നു. അവസാനം ജസ്റ്റ് ഒരു ബിസ്ക്കറ്റൊക്കെ കൊടുത്തപ്പോൾ ഛർദ്ദിക്കാണ്ട് വന്ന് കണ്ടപ്പോൾ അവർ പിന്നെ പൊയ്ക്കോളാൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രാത്രി തന്നെ അവിടെ നിന്ന് തിരിച്ചു പോന്നായിരുന്നു. വീട്ടിലെത്തിയപ്പോഴേക്കും ഇന്നലെ ഇന്ന് വെളുപ്പിന് മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടുകൂടിയാണ് ഇന്ന് എഴുന്നേക്കാൻ കുറച്ച് ലേറ്റായത്. ബാനൂട്ടി എണീക്കുന്നതിന് മുമ്പ് ഐവിൻകുട്ടന് വേണ്ടതെല്ലാം എടുത്ത് വെക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടോ. അവൻ ആദ്യം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും പരിപ്പ് കറി ഉണ്ടാക്കി. അതുപോലെ ചോറിന് തോരനും അതുപോലെ തൈരും പിന്നെ കുറച്ച് പരിപ്പ് കറിയും കൂടി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപ്പ് കറിയും കൂടി വെച്ചിട്ടോ. ഇന്ന് സ്കേറ്റിംഗ് ഉള്ളതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു വിടണ്ട, പകരം എന്തെങ്കിലും സ്നാക്സ് തന്നെ രാവിലത്തേക്ക് കൊടുത്തു വിട്ടാൽ മതി കേട്ടോ. അപ്പം ഞാനവന് രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ആപ്പിളും വൈകുന്നേരത്തെ സ്നാക്സായിട്ട് ബിസ്ക്കറ്റുമാണ് കേട്ടോ കൊടുത്തത്. അങ്ങനെ ബസ് വരാൻ സമയമായപ്പോൾ ഐവിൻകുട്ടനെ വിട്ടിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ബാനൂട്ടി എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് ആകെ മടിയായിരുന്നു കേട്ടോ, എഴുന്നേക്കാനൊന്നും കഴിയില്ലായിരുന്നു. പിന്നെ മരുന്ന് കൊടുക്കേണ്ടതല്ലേ, അതുകൊണ്ട് ഞാൻ വിളിച്ച് എഴുന്നേൽപ്പിച്ചു കേട്ടോ. വിളിച്ച് എഴുന്നേൽപ്പിച്ച്
വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്ത് കുറച്ച് കഴിഞ്ഞില്ല, അവൾ വീണ്ടും ഛർദ്ദിച്ചു. അത് കഴിഞ്ഞ് ഛർദ്ദിക്കാതിരിക്കാൻ വേണ്ടി ഈ ഓറഞ്ച് എടുത്തിട്ട് ഞാൻ കുറച്ച് നീരാക്കി എടുത്തു. ജ്യൂസാക്കിയല്ല, വെള്ളം ഒഴിക്കാണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിഴിഞ്ഞ് നീരാക്കി എടുത്തിട്ടോ. എന്നിട്ട് അതിനകത്ത് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത് ജസ്റ്റ് അത് കുടിച്ചു പുള്ളി കേട്ടോ. വലിയ മടിയൊന്നും കൂടാണ്ട് അത് വാങ്ങിച്ചു കുടിച്ചേ. ശരിക്കും രണ്ട് ദിവസത്തോളമായിട്ട് ഭക്ഷണം ഒന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്ത് കഴിച്ചാലും ഛർദ്ദിക്കുമല്ലോ. ഛർദ്ദിക്കാനുള്ള ഛർദ്ദിക്കുന്നതിൻ്റെ ഒരു പേടി കാരണം അവളിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നില്ല. അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് മരുന്നും കൊടുത്തേ. മരുന്ന് കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ വീണ്ടും പഴയ പോലെ തന്നെ ഛർദ്ദിച്ചു കേട്ടോ. ആ രാവിലെ തന്നെ ഒരു നാല് തവണത്തോളം ഛർദ്ദിച്ചു. പിന്നെ ഞങ്ങൾ നോക്കി നിന്നില്ല. വീടിൻ്റെ അവിടെ നിന്ന് ചേർത്തലയിൽ തന്നെയുള്ള ഒരു എക്സ്റേ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോഴേ അവിടെ ട്രിപ്പ് ഇട്ടു. നല്ല ചൂടായിരുന്നു കേട്ടോ. നൂറ്റിമൂന്ന് ഡിഗ്രി പനിയുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ സപ്പോസിറ്ററൊക്കെ വെച്ചേ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോഴേക്കും പറഞ്ഞത് ന്യൂമോണിയ നല്ല രീതിയിൽ തന്നെയുണ്ട്, അപ്പോൾ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യണം. എക്സ്റേ ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യനായിട്ടുള്ള ഡോക്ടർ ഇന്ദിരാ കൈമളയാണ് കേട്ടോ കണ്ടത്. കണ്ട് മരുന്നൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഭാനുട്ടിക്ക് വന്ന മാറ്റം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞങ്ങൾ ഓടിയ ഓട്ടത്തിനൊരു കണക്കുമില്ല. ഇപ്പോഴാണ് കേട്ടോ ഒരു സമാധാനമായത്. കുട്ടികളുടെ ഈ ചിരിച്ച മുഖം കണ്ടാലല്ലേ നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ പറയാവേ.